അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടന്റെ ഒരു ചുരിദാറും കൊണ്ടാണ്. സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടനുമാണ്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് വി നെക്കാണ്. ഇതുപോലെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡിൽ ഇതുപോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഈ ചൂടിനൊക്കെ ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു ചുരിദാറാണ്. കയ്യിന് ഇതുപോലൊരു വർക്കും വന്നിട്ടുണ്ട്. എൻഡത്തെ അതേപോലെ ഇതിന്റെ ബാക്ക് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. സിമ്പിളായിട്ട് ഇങ്ങനെ വർക്ക് മുന്നിൽ മാത്രം ഇങ്ങനെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഷോൾ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ഷോള്, തലയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല സുഖമുള്ളൊരു ഷോളാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് ഒരു ഭാഗം അലാസ്റ്റിക്, ഒരു ഭാഗം ഇങ്ങനെ കയറാണ്. നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇതിൽ നാല് സൈസിലാണ് വന്നിട്ടുള്ളത്. Medium, large, X L, double X L, അങ്ങനെ നാല് നാല് സൈസിലാണ് വന്നിട്ടുള്ളത്. കളർ ഒരേ കളർ തന്നെയാണ്. അസ്സലാമു അലൈക്കും. വീണ്ടും വേറൊരു വീഡിയോയും കൊണ്ട് വരാം ഇൻഷാ അല്ലാ.